നമ്മളുടെ അടുത്തിപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത് ഈ അബോർഷൻ ചെയ്ത സോളുകളെ മാറ്റാൻ വേണ്ടിയിട്ടാണ്. അതിപ്പോൾ നമ്മളൊരു പ്രധാനപ്പെട്ട ജോലിയായിട്ട് മാറിയിട്ടുണ്ട്. കാരണം ഇതിനെപ്പറ്റി നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ അബോർഷൻ ചെയ്ത സോളുകൾ എന്തെല്ലാം ഉപദ്രവങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതിനെ പറ്റിയൊക്കെ കുറേശ്ശെയൊക്കെ നമ്മൾ ചെറിയ ചെറിയ ക്ലിപ്പുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ആളുകൾ കുറേ പേരിനടുത്ത് വന്നിട്ടുണ്ട്. എല്ലാവർക്കും വളരെ വിജയകരമായ രീതിയിൽ നമ്മളത് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് തന്നെ അതിനകത്ത് റിസൾട്ടാണ് പറയുന്നത്. അത്തരം കേസുകൾ നമ്മൾ നൂറ് ശതമാനം റിസൾട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അത് വളരെ കോൺഫിഡൻസ് ആയിട്ട് തന്നെ ഞാനിത് പറയും. ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ ചില ആൾക്കാർക്ക് തോന്നും, അയ്യോ ഞാൻ അബോർഷനൊന്നും ചെയ്തിട്ടില്ല എന്ന് തോന്നും. പക്ഷേ നിങ്ങൾ അന്വേഷിക്കേണ്ടത് നിങ്ങളുടെ അമ്മ അല്ലെങ്കിൽ അമ്മൂമ്മ ചെയ്തിട്ടുണ്ടെന്നാണ്. സാധാരണ രീതിയിൽ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കാത്തൊരു രണ്ട് കാര്യങ്ങളാണത്. നമ്മൾ ചെയ്തിട്ടുണ്ടെന്നല്ലേ നമ്മൾ നോക്കുകയുള്ളൂ. പക്ഷേ അത് നമ്മുടെ പഴയ രണ്ട് തലമുറയും കൂടി നമ്മളത് പരിശോധിക്കണം നല്ലതായിരിക്കും. കാരണം ഒരു അബോർഷൻ ചെയ്തൊരു സോള് മുന്നൂറ് മുതൽ നാനൂറ് വർഷം വരെ ജീവിക്കുമെന്നാണ് ദേവി പറയുന്നത്. അപ്പോൾ അത് ഒന്ന് ആലോചിച്ച് നോക്കിയേ, മുന്നൂറ് നാനൂറ് കൊല്ലം എന്ന് പറയുമ്പോൾ നമുക്കൊരാളുടെ എത്രയാണ് ലൈഫ്? ഒരു എൺപത് കൊല്ലം അല്ലേ? എൺപതെന്ന് പറയുമ്പോൾ ഒരു നാല് തല തലമുറയായപ്പോൾ നാലെട്ട് മുപ്പത്തിരണ്ട്, മുന്നൂറ്റി ഇരുപത് വർഷം അല്ലേ? നാല് തലമുറനെ വരെ ബാധിക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഇപ്പം എൻ്റെ അടുത്ത് കഴിഞ്ഞ ഒരു രണ്ട് ദിവസം മുന്നേ വന്നൊരു കേസ് പോലെ തന്നെ ഞാൻ ചോദിച്ചു, അബോർഷൻ സോളിൻ്റെ പ്രസൻസ് കണ്ണിൽ നോക്കിയപ്പോൾ കണ്ടു. ഞാൻ പറഞ്ഞു, അബോർഷൻ സോളാണ് തോന്നുന്നത്, സോളിനെ കാണണ്ടല്ലോ. ഏയ് ഇല്ല ഇല്ല, ഞങ്ങൾ അബോർഷൻ ചെയ്തിട്ടില്ല, ഗ്യാരണ്ടിയാണ്, സാറിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടാണ്, അങ്ങനെ ഇല്ല കേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ അമ്മ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ ചോദിച്ചപ്പോൾ എന്താണ്, അമ്മ അബോർഷൻ ചെയ്തിട്ടുണ്ട്, ആ സോളാണ് ഈ കൊച്ചിൻ്റെ ഈ ഈ സ്ത്രീയുടെ മേത്തിരിക്കുന്നത്. പക്ഷേ ആക്ച്വലി പ്രോബ്ലം അവരുടെ ഫാമിലി, അവരുടെ മകൾക്കാണ് പ്രോബ്ലം. പക്ഷേ ഇവരുടെയൊക്കെ മേത്ത് സാധനമുണ്ട്. ഇത് വളരെ അപകടകരമായൊരു സംഗതിയാണ് ഈ അബോർഷൻ ചെയ്ത സോള്. പ്രതികാരദാഹിയായ സോളാണ്. ഇപ്പോൾ വേറൊരു മരിച്ചുപോയ ആക്സിഡൻറ്റിൽ മരിച്ചൊരു ആത്മാവ് നമ്മുടെ ഒരാളുടെ മേത്ത് കയറുന്നു. അതേപോലെ വേറെ എന്തെങ്കിലും ഭയം, ഇപ്പോൾ എവിടെയെങ്കിലും പോവുകയാണ്, നമ്മൾ പെട്ടെന്ന് പേടിക്കുമ്പോൾ നമ്മൾ പൊക്കിളെ കൂടി ഇതിൽ കൂടി കയറി ഒരു സാധനം കയറി ബോഡിയിലോട്ട് ഒരു സെറ്റാവും, പുറകെ പോയിരിക്കും. അത് ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ നേരത്തെ ഒരു സോള് ഇതുപോലെ തന്നെ നമ്മൾ കണ്ടതിനകത്ത് ഒരു ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു മരിച്ചുപോയ ആക്സിഡൻറ്റിൽ മരിച്ചൊരു പയ്യൻ്റെ സോളായിരുന്നു. പക്ഷേ അയാൾ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. ഒരു പെണ്ണിൻ്റെ മേത്താണ് കയറിയത്, സ്ത്രീയുടെ മേത്ത്. ആ സ്ത്രീ ഭയങ്കര റൊമാൻറ്റിക്കായി അതിന് ശേഷം. അപ്പോൾ ആ അയാളുടെ ആ ഒരു ക്യാരക്ടർ റൊമാൻറ്റിക് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൊമാൻറ്റിക് ആയ ആകുക മാത്രമല്ല, അവർ ഇങ്ങനെ പല പല ആൾക്കാരൊക്കെ ആയിട്ട് ബന്ധങ്ങളുണ്ടാക്കുകയും ചെയ്തു. പല പുരുഷന്മാരുമായിട്ടൊക്കെ അവർ ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങൾ അത് കടന്നിട്ടുള്ള രീതിയിലുള്ള ബന്ധങ്ങളിലോട്ടൊക്കെ പോവുകയും ചെയ്തു. നമ്മുടെ വന്നൊരു കേസാണ്. അപ്പോൾ അത് ആ സോള് സോളിൻ്റെ ഒരു ക്യാരക്ടറായിരുന്നു. ആ സോളിനെടുത്ത് മാറ്റി കഴിഞ്ഞപ്പോൾ ഇവർ പഴയ പഴയ അവസ്ഥയിലേക്ക് വന്നു എന്നുള്ളതാണ്. പക്ഷേ അത് അവരുടെ ഒരു കുഴപ്പമല്ല, അത് അവരുടെ മേത്ത് പ്രവേശിക്കുന്ന ഈ എനർജി ഉണ്ടാക്കുന്ന പ്രോബ്ലംസാണ്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അത് നമ്മളുടെ കുഴപ്പം കൊണ്ടല്ല എന്ന് മനസ്സിലാക്കിയിരിക്കണം. നമ്മളെ കൊണ്ട് അത് ഇവർ ചെയ്യിപ്പിക്കുകയാണ്, ഫോഴ്സ്ഫുള്ളി ചെയ്യിപ്പിക്കുകയാണ്. അതേപോലെ ഈ സോള്, ഇപ്പോൾ കുട്ടി സോള്, ഇപ്പോൾ ആ കുട്ടി കുട്ടീനെ നമ്മൾ വധിക്കുകയാണല്ലോ, കൊല്ലുകയാണല്ലോ. കൊന്നു കഴിഞ്ഞാൽ അത് പ്രതികാരദാഹിയായിട്ട് ഇരിക്കുന്നു. അത് കയറുന്നത് ചിലപ്പോൾ ഒരാളുടെ മേത്താവണമെന്നില്ല, രണ്ടോ മൂന്നോ പേരുടെ മേത്ത് കയറാം. അപ്പോൾ ഒരാളെന്നോട് സംശയം ചോദിച്ചു, സാറേ ഈ സോള് ഒന്നല്ലേ ഉള്ളൂ, അതെങ്ങനെയാണ് മൂന്ന് പേരുടെ മേത്ത് കയറണം സാറേ, എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലായില്ല സാറേ എന്ന്. അപ്പോൾ തിരിച്ച് ഞാൻ ഒരു ചോദ്യം ചോദിച്ചു, ഭദ്രകാളി എത്ര ഉള്ളൂ? ഭദ്രകാളി ഒന്നല്ലേ ഉള്ളൂ, പിന്നെ എങ്ങനെയാണ് ഭദ്രകാളിക്ക് ഈ നൂറും ഇരുന്നൂറും അമ്പ അമ്പലങ്ങൾ വന്നത്? ആ പുള്ളി ഒന്ന് ആലോചിച്ച്, ശരിയാണല്ലോ, അതൊരു പോയിൻ്റാണല്ലോ, അതിനുള്ള ഉത്തരം ഇത് തന്നെയാണ്. അപ്പോൾ മനുഷ്യന് മനുഷ്യനിപ്പോൾ ഞാൻ സുധീഷ് എന്ന് പറഞ്ഞ ആൾ, ഞാൻ ഒന്നേ ഉള്ളൂ, എന്നെ രണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതം പോയി, ഒന്നല്ലേ ഉള്ളൂ, രണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ എനർജീനെ നമുക്ക് എത്ര വേണമെങ്കിലാക്കാം. എന്ന് വെച്ചാൽ അവർക്ക് ഡിവൈഡ് ചെയ്യാനുള്ള ആ ഒരു കഴിവുണ്ട്. അപ്പോൾ അതേപോലെ ഈ സോളുകൾ ഒന്നിലധികം ആൾക്കാരുടെ മേത്ത് കയറും. അപ്പോൾ ഞാൻ ഒരു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു മുംബൈയിലുള്ളൊരു ഒരു പ്രമുഖ വ്യവസായിയുടെ കേസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അബോർഷൻ ചെയ്ത സ്ത്രീക്ക് കുഴപ്പമുണ്ടായില്ല, അവരുടെ മകന് കുഴപ്പമുണ്ടായില്ല, ഭർത്താവിൻ്റെ മേത്തുണ്ടായിരുന്നു. രണ്ട് പെൺകുട്ടികളാണ്, രണ്ട് പെൺകുട്ടികളുടെ മേത്തും ഈ സാധനം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കയറി കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രണ്ട് പെൺകുട്ടികൾക്കും വിചിത്രമായ സ്വഭാവങ്ങളായിരുന്നു. എന്ന് വെച്ചാൽ അത് അവരിങ്ങനെ എല്ലാവരോടും വെറുതെ തല്ലി വഴക്കടിക്കുക, പിന്നെ ശരീരത്തിൽ ഒരുപാട് ഒരു കുട്ടിയുടെ മേത്ത് ഭയങ്കര നീർക്കെട്ടായിരുന്നു, ഭയങ്കരമായിട്ട് ഇങ്ങനെ ചീർത്തിങ്ങനെ ഭയങ്കര ഒരു വണ്ണം വരുന്ന ആ കുട്ടിക്ക്, ചീർമത മുഖമൊക്കെ ഇങ്ങനെ വണ്ണം, ഭയങ്കര വണ്ണം വരുന്ന മാതിരി. വീഡിയോ കോളിലാണ് നമ്മൾ ചെയ്യുന്നത്, അപ്പോൾ അങ്ങനെ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ പിന്നെ ഇങ്ങനെ ചുമ്മാ വീട്ടിൽ വന്നാൽ വഴക്കടിക്കുക, തല്ലെടുത്തുണ്ടാക്കുക, ചുമ്മാ വന്നിട്ട് പാരൻസിനടുത്ത് തല്ലൊടിച്ചുകൊണ്ടിരിക്കുക, ഇത് പുരോഗതിയില്ല. വലിയ പൈസ ഉള്ള ആൾക്കാരാണെങ്കിലും അവർക്ക് അവരുടേതായ ഒരു രീതിയിൽ വളരാൻ പറ്റുന്നില്ല ആ ഒരു അവസ്ഥ. പിന്നെ ഈ ഫാദറിനാണെന്നുണ്ടെങ്കിലും ബിസിനസ്സിനകത്ത് കുറച്ച് ഡിമ്മ് വന്നു. ഡിമ്മ് വന്നപ്പോഴാണ് പുള്ളിക്കാരൻ ഇതിനെപ്പറ്റി ഇൻവെസ്റ്റിഗേഷൻ നടത്തിയെടുത്തിട്ട് പോയപ്പോഴാണ് ഈ സംഭവം കണ്ടുപിടിച്ചത്. ആക്ച്വലി അത് വേറെ ആൾ കണ്ടുപിടിച്ചാണ്. എന്നിട്ട് എൻ്റെ അടുത്തേക്ക് റെഫർ ചെയ്ത് ചെയ്യാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്നതാണ്. എൻ്റെ അടുത്ത് വന്ന് ഞാനത് മൂന്ന് മൂന്ന് പേരെ വേറെ വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് സെറ്റിങ് എടുത്ത് അത് മാറ്റി കൊടുത്തു. പൂർണ്ണമായിട്ടും മാറി, ഒരു കുഴപ്പമില്ല, വളരെ ഹാപ്പിയാണ്. ആ പുള്ളിക്കാരൻ മുംബൈയിലെ വലിയൊരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹം എനിക്ക് ശേഷം ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, thank you very much എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ് ആയിട്ടുണ്ടായിരുന്നു. നല്ല മനുഷ്യനാണ്. അപ്പോൾ അതേപോലെ ഒത്തിരി കേസുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്, മാറുന്നുണ്ട്.
അപ്പോൾ ഈ പ്രതികാരദാഹിയായ ഈ സോള് സാധാരണ ചെയ്യുന്നത്, ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ ഒരു കുട്ടിയുണ്ട് നിങ്ങൾക്ക്, എൻ്റെ ഇടയിൽ ഒരു വർഷം കഴിയുമ്പോൾ വീണ്ടും പ്രഗ്നൻ്റ് ആവുന്നു. അപ്പോൾ വിചാരിക്കുകയാണ് ആ കുട്ടീനെ നോക്കാൻ ഉള്ള ബുദ്ധിമുട്ട് ഉണ്ടാവുമല്ലോ, അറിയാതെ ഒരു പ്രഗ്നൻസി വരുന്നതാണ്. അപ്പോൾ ഈ കുട്ടീനെ ഞങ്ങൾ ഇല്ലാണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടിയെ നിങ്ങൾ ഇല്ലാതാക്കുമ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെയ്യണത്? ആ മൂത്ത കുട്ടിക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഈ ഒരു കുഞ്ഞിൻ്റെ ആത്മാവ് പ്രതികാരം കൂടുന്നത് ആ മൂത്ത കുട്ടിയുടെ അടുത്തായിരിക്കും. തീർച്ചയായിട്ടും ആ കുട്ടിയുടെ അടുത്ത് ഈ സോള് കൂടുതലായിട്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. ആ കുട്ടിയുടെ ശരീരത്തിൽ കയറിയിട്ട് അതിന് ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. അതിന് പ്രോപ്പറായിട്ടുള്ള പഠനം പഠിക്കാൻ പറ്റൂല, എന്തെങ്കിലും പ്രത്യേക ഒരു ക്വാളിറ്റി ഉണ്ട്, എന്തെങ്കിലും സ്കില്ലുണ്ടെന്ന് വിചാരിക്കുക, ആ സ്കില്ലൊന്നും പുറത്തേക്ക് എടുക്കാനായിട്ട് സമ്മതിക്കില്ല. ഇനി വേറെ കേസിൽ ഞാൻ കണ്ടേക്കണത് ഈ അബോർഷൻ ചെയ്യാൻ നിർബന്ധിച്ചത് ഭർത്താവാണ്. ഭർത്താവാണ് പറഞ്ഞത് വേണ്ട, ഇത് കളയാം. ഉപദ്രവിച്ചത് ഭർത്താവിനെയാണ്. കൂടുതൽ അതിൻ്റെ പോർഷൻ ഇരുന്നത് ഭർത്താവിൻ്റെ മേത്തായിരുന്നു. പക്ഷേ എല്ലാവരുടെ മേത്തും ഉണ്ടായിരുന്നു, പക്ഷേ ഭർത്താവിൻ്റെ മേത്താണ് കൂടുതൽ. അതിൻ്റെ ഒരു ഇപ്പോൾ ഒരു നൂറെന്നുള്ള ഇതിലാണെന്നുണ്ടെങ്കിൽ അതിന് ഒരു അറുപതും ഹസ്ബൻഡിൻ്റെ മേലായിരുന്നു. ബാക്കിയുള്ളതായത് ഡിവൈഡ് ചെയ്ത് ഈ കുട്ടികളുടെ മേത്തൊക്കെ കയറിയിരുന്നത്. അപ്പോൾ ഇത് വളരെ നമ്മൾ നോക്കുമ്പോൾ വളരെ ഒരു പ്രത്യേക ഒരു പാറ്റേൺ ആണത്. നമുക്കിങ്ങനെ ഇന്ന ഇന്ന പോലെ ആവും അങ്ങനെ ആവും ഇങ്ങനെ ആവും പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് ഞാനും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കാര്യങ്ങൾ. ഓരോ കേസ് വരുമ്പോഴും പുതിയ പുതിയ അനുഭവങ്ങളാണ്, ഓരോന്നും ഡിഫറെൻ്റാണ്. സ്ത്രീകളുടെ മേത്ത് ഇപ്പോൾ ചിലപ്പോൾ കാണാറുണ്ട്, പക്ഷേ ചില കേസുകളിൽ ഈ അബോർഷൻ നടത്തിയത് സ്ത്രീ സ്ത്രീയുടെ ഉള്ളിൽ വെച്ചിട്ടാണെങ്കിലും അവരുടെ ശരീരത്തിൽ ഉണ്ടാവാറില്ല, അങ്ങനെ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് വളരെ ഒരു അപകടകരമായൊരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നിങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് അന്വേഷിച്ച് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ പ്രശ്നങ്ങൾ, ഇപ്പം ഞാനീ പറഞ്ഞ പോലുള്ള സിംറ്റംസ് നിങ്ങളുടെ കുടുംബത്തിലുള്ള ആൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് നോക്കേണ്ടത് ഇത് ഈ ഇങ്ങനെ സംഭവം ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്, നടന്നിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്നുണ്ട്. ഇന്നലെ ഉണ്ടായിരുന്നു, മിനിഞ്ഞാന്നുണ്ടായിരുന്നു, ഇന്ന് കാലത്തോളം ചെയ്തു, നാളെ ഉണ്ടോളം ചെയ്യാനായിട്ട് എല്ലാ ദിവസങ്ങളിലും ഓരോന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയധികം ആളുകൾ എൻ്റെ അടുത്ത് വരുന്നുണ്ട് ചെയ്യാനായിട്ട്. ഞാൻ ഓരോ ഒരു കേസേ ചെയ്യത്തുള്ളൂ ഒരു ദിവസം സോള് എടുക്കണത്. ബാക്കി ബാധ വിഷയങ്ങളാണ് രണ്ടെണ്ണം മൂന്നെണ്ണം ചെയ്യണത്. ചില ദിവസങ്ങളിൽ അതിൽ കൂടുതൽ എണ്ണം ചെയ്യാറുണ്ട്. ലൈറ്റായിട്ടുള്ള ബാധകളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അതിലും കൂടുതൽ ചെയ്യും. എൻ്റെ ആരോഗ്യസ്ഥിതി പോലെ ഞാൻ ചെയ്യുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഞാൻ ടയേർഡാവും. ഇന്നിപ്പോൾ ഞാൻ മൂന്നെണ്ണം ചെയ്തുള്ളൂ, അതുകൊണ്ട് ഇന്ന് കുഴപ്പമില്ല, ഞാൻ ചാർജായിട്ടിരിക്കുകയാണ്, കുഴപ്പമില്ല. അപ്പോൾ ഇത് വളരെ പ്രാധാന്യമുള്ളൊരു വിഷയമാണ്. ഇതേപോലെ സിംറ്റംസ് ഉണ്ടെങ്കിൽ നിങ്ങളത് അന്വേഷിച്ച് മനസ്സിലാക്കി കണ്ടെത്തി അറിവുള്ള ജ്യോത്സ്യന്മാരുടെ അടുത്തോ മറ്റോ പോയി നോക്കുക.
ആ ജ്യോത്സ്യന്മാർക്ക് കണ്ടുപിടിക്കാൻ പറ്റും, കഴിവുള്ളവർക്കാണെങ്കിൽ അവർ പറഞ്ഞു തരും കൃത്യമായിട്ട്. ബാധയാണെന്നായിരിക്കും ചിലപ്പോൾ പറയുക, പക്ഷേ അത് ബാധയാണോ അല്ലെങ്കിൽ സോളാണോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. ചിന്തിച്ചിട്ട് അതിനെ എടുത്ത് മാറ്റിക്കളഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. നിങ്ങൾ ലൈറ്റിലേക്ക് വരും, പ്രകാശത്തിലേക്ക് വരും. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ ചെയ്യുന്നൊരു ഏറ്റവും വലിയ കാര്യം എന്നറിയോ, ആ ഒരു മുന്നൂറ് നാനൂറ് കൊല്ലം ഈ എർത്ത് പ്ലെയിനിൽ ജീവിക്കുന്നതായ ആ ഒരു ആത്മാവിനെ ആത്മാവിനെ നിങ്ങൾക്ക് മോക്ഷത്തിലേക്ക് പറഞ്ഞു വിടുന്നൊരു പുണ്യപ്രവൃത്തിയാണ്. അല്ലെങ്കിൽ അതിൻ്റെ ശാപം കൊണ്ട് നിങ്ങൾക്ക് കിട്ടും. കാരണം ഒരുപാട് ആഗ്രഹങ്ങളോടുകൂടി ജനിക്കാൻ വേണ്ടി വരുന്ന സോളാണ് അല്ലേ? അതൊരു സോൾ പ്ലാനിൽ വരുന്ന സോളാണ്. ഒരമ്മയുടെ വയറ്റിലേക്ക് വരുന്ന ജന്മം കൊടുക്കാൻ വേണ്ടി വരുന്നു. നമ്മളുടെ നമ്മളാണ് കൊല്ലുന്നത് അല്ലേ? ആ കർമ്മ നമ്മൾ നമ്മളല്ലേ ഉണ്ടാക്കുന്നത്, നമ്മളല്ലേ നിശ്ചയിക്കുന്നത് കൊല്ലാന്ന്. അപ്പോൾ നിങ്ങൾ കർമ്മ ഉണ്ടാക്കുന്നു. പക്ഷേ അതിനെ നിങ്ങൾ ലൈറ്റിലോട്ട് നിങ്ങൾ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ കുറച്ച് അന്നൊരു ആ ഒരു കർമ്മയുടെ ഒരു റിലീസ് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതൊരു പുണ്യപ്രതിജ്ഞയാണ്. അപ്പോൾ നിലവിൽ ചെയ്തിട്ടുള്ള ആൾക്കാർ അത്തരം കാര്യങ്ങൾ മാറ്റാൻ ശ്രമിക്കുക. ഇനി ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് ചെയ്യാതിരിക്കാനുള്ളൊരു മോട്ടിവേഷൻ കൂടിയാകും. ചെയ്യരുത്, ഒരു കാരണവശാലും ചെയ്യരുത്. നിങ്ങളങ്ങനെ ഒരു ആക്സിഡൻ്റൽ അത്തരം സംഭവങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിക്കോഷൻസ് എടുത്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. അത് ഉണ്ടായിട്ട് നശിപ്പിച്ചു കഴിഞ്ഞാൽ, അത് കളഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. അത് ചെയ്യുന്ന സ്ത്രീക്കോ അല്ലെങ്കിൽ അത് ചെയ്യിപ്പിക്കുന്ന പുരുഷനോ ഉറപ്പായിട്ടും ഉണ്ടാവാം. ചെയ്യുന്ന ഡോക്ടർക്ക് വരെ കിട്ടുമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഒരു നമ്മളൊരാളെ കൊത്തിക്കൊല്ലുന്നതിന് ഈക്വൽ അല്ലേ എന്നാലോചിച്ച് നോക്കൂ. ഒരാളെ കൊല്ലുന്നതിൻ്റെ സെയിം എഫക്റ്റ് തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ സോൾ അറ്റാച്ച്മെൻറ്റ് ഒരു വളരെ പ്രാധാന്യമുള്ള വിഷയമാണ്. അത് എങ്ങനെയാണ് ഇതിനെ നിങ്ങളെ ബാധിക്കുന്നതെന്നുള്ളത് വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. ഇത് വന്നു കഴിഞ്ഞാൽ ഒരു മൗഢ്യത ഉണ്ടാവും. അത് ആരുടെ മേത്താണ് കയറിയിരിക്കണത്, അയാൾക്ക് ഒന്നും ചെയ്യാനുള്ളൊരു താല്പര്യം ഉണ്ടാവില്ല. പഠിക്കുന്നവരാണെങ്കിൽ പഠി കോളേജിൽ പോവില്ല, അല്ലെങ്കിൽ വെറുതെ വീട്ടിലിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചുമ്മാ ഇരുന്നിട്ട് വല്ല ടി വിയും കണ്ടെങ്കിൽ ഇരിക്കും, അലസതയായിരിക്കും, അലസത, മടി, ഇതെല്ലാം ഉണ്ടാവും. പിന്നെ ഒരു ഉയർച്ചയിലേക്ക് പോകാൻ ഒരിക്കലും ഈ സോള് സമ്മതിക്കില്ല. അതായത് അയാൾക്ക് ചിലപ്പോൾ ഒരു പാട്ട് പാടാനുള്ള കഴിവുണ്ടാവും, ആ പാട്ട് പാടാനായിട്ട് സമ്മതിക്കില്ല, അല്ലെങ്കിൽ അതിനകത്തുനിന്ന് മുന്നോട്ട് പോയിട്ട് ഒന്ന് ഉയരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കില്ല, സമ്മതിക്കില്ല. ഒരു ബിസിനസ് ചെയ്യാൻ പോയാൽ ആ ബിസിനസ് കീഴ്പോട്ടേക്ക് പോകും, പൊളിച്ച് അത് കയ്യിലേക്ക് തരും. അങ്ങനെ എന്തും. അതേപോലെ തന്നെ നിങ്ങളുമായിട്ട് ഇടപഴകുന്ന ആൾക്കാർ, ഇപ്പോൾ വേറെ ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ എല്ലാവരിൽ നിന്നും ഇങ്ങനെ അകറ്റി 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 കൊണ്ടുപോകും. എല്ലാവരിൽ നിന്നും ദേഷ്യങ്ങൾ, എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഇൻസിഡൻസ് ഉണ്ടാക്കിയിട്ട് സ്പർദ്ധ ഉണ്ടാക്കിയിട്ട് അവരിൽ നിന്ന് വിട്ടുപോകുന്നൊരവസ്ഥയിലേക്ക് ഒറ്റപ്പെടുത്തി ഒരു ഏകാന്ത ലൈഫായിരിക്കും ഉള്ളവർക്ക് ഉണ്ടാകുക. അത് ഞാൻ ഈ പറഞ്ഞ പോയിന്റ് ശ്രദ്ധിക്കുക, ഒരു ഏകാന്തത, ഏകാന്തമായ ലൈഫിലേക്ക് കൊണ്ടുപോകും.
അത് ഇനി ബിസിനസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ബിസിനസ്സൊക്കെ തകർന്ന് തരിപ്പണായി പോകാനും വലിയ നേരമൊന്നും വേണ്ട. പിന്നെ ബന്ധങ്ങൾ തമ്മിൽ അങ്ങോട്ടുമൊക്കെ തമ്മിൽ വഴക്കുകൾ, ബഹളങ്ങൾ, കുടുംബാംഗങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ, ഇതെല്ലാം ഈ പുള്ളിക്കാരനുണ്ടാക്കും, ഒരു സംശയവും വേണ്ട. അപ്പോൾ അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ നിങ്ങൾ ഗൗരവപൂർവ്വം കാണുക. അത് ചെയ്യാൻ കഴിവുള്ള ആൾക്കാരടുത്ത് പോയിട്ട് അത് ചെയ്ത് റിലീസ് ചെയ്ത് അതിന് ആത്മാവിനെ ലൈറ്റിലേക്ക് നിങ്ങൾ പറഞ്ഞേക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.